ഹായ് ഡാ. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം വലിയൊരു ദിവസം തന്നെയാണ്. കാരണം എൻ്റെ ഒരുപാട് ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ, അങ്ങനെ ഒരു ആഗ്രഹം സാധിച്ചെടുത്ത ദിവസമാണ്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ഞാൻ നേരെ അടുക്കളയിലോട്ട് പോവാണ് കേട്ടോടാ. കാരണം രാവിലെ ഒരു ഇച്ചിരി കാപ്പിയോ ചായയോ ഒക്കെ കുടിച്ചില്ലെങ്കിൽ എനിക്ക് ആ ഒരു ഉഷാറ് വരില്ല. അപ്പോൾ ആദ്യം തന്നെ അതിന് മുന്നേ ഞാൻ അടുക്കളയിൽ ചെന്നിരുന്നിട്ട് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ എനിക്ക് കാഴ്ചയ്ക്ക് ചെറിയൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത് കോണ്ടാക്ട് ലെൻസാണ്. ഇപ്പോൾ ഒരുപാട് വർഷമായിട്ടില്ലേടാ ഞാനിത് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാനാണെങ്കിൽ ആ ഒരു കോണ്ടാക്ട് ലെൻസ് വെച്ചിട്ടാണ് ഞാൻ എല്ലാ ദിവസവും സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ അമ്മയാണെങ്കിൽ എനിക്ക് കൊണ്ടുവന്നിട്ടാണെങ്കിൽ കട്ടൻ കാപ്പി കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കറിയാലോ, ഞാനാണെങ്കിൽ ഒരു ഡേ സ്റ്റാർട്ട് ചെയ്യുന്നത് കട്ടൻ കാപ്പി വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ പാൽ ചായയും കാര്യങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയേക്ക് ഇപ്പം കട്ടൻ കാപ്പിയും കാര്യങ്ങളും ആണേ കുടിച്ചോണ്ടിരിക്കുന്നത്. അപ്പോൾ കട്ടൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ കുറേ നേരം ഫോണിനകത്തൊക്കെ നോക്കിയിരിക്കുക. അത് പിന്നെ നമ്മളെപ്പോലുള്ളവരുടെയൊക്കെ സ്ഥിരം സ്വഭാവമാണല്ലോ. പിന്നെ ഞാൻ നേരെ പോയിട്ട് പല്ല് തേക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേടാ. പക്ഷെ നിനക്കറിയാലോ, പല്ല് തേക്കാൻ പോയപ്പോഴത്തേനും ഞാനാണെങ്കിൽ വാഷ് ബേസിനിലോട്ട് നോക്കിയപ്പോൾ ഫുള്ള് അഴുക്കായി കിടക്കുകയാണേ. എൻ്റെ ഒരു സ്വഭാവത്തെപ്പറ്റി നിനക്കറിയാലോ, അഴുക്കായി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയൊക്കെ അതങ്ങോട്ട് വൃത്തിയാക്കാൻ നോക്കും. അങ്ങനെ ഞാൻ പോയിട്ട് നേരെ ഹാൻഡ് വാഷാണ് കേട്ടോ ഞാൻ അതിനകത്ത് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഹാൻഡ് വാഷും ബ്രഷും ഇട്ടിട്ട് നന്നായിട്ട് ഞാനങ്ങോട്ട് ഉരച്ച് കൊടുത്തിട്ട് ഞാൻ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പം നിൻ്റെ സ്വഭാവം എന്താ? നിനക്കിതുപോലൊക്കെ ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്ന കണ്ടു കഴിഞ്ഞാൽ നീ അത് ക്ലീൻ ചെയ്യുമോ? എൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് കേട്ടോ. അപ്പം ഞാനത് ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സമയം കൂടുതൽ യൂട്ടിലൈസ് ചെയ്യാനാണ് കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. പിത്തുവും രാഹുലേട്ടനും ഭയങ്കര ഉറക്കമായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ആ ഒരു ടൈമിൽ ചെയ്യാനുള്ള കുറേ ജോലികളൊക്കെ ഞാൻ ചെയ്ത് വെക്കുന്നുണ്ട്. പിത്തു എണീറ്റ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള പരിപാടികളൊന്നും നടക്കത്തില്ലെന്ന് നിനക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ആദ്യം നമ്മുടെ വാഷ് ബേസിനൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ അവിടെ വെള്ളമൊക്കെ വീണിട്ടുണ്ട്. ഞാൻ പതിയെ പല്ലൊക്കെ തേച്ചിട്ട് നേരെ ഞാനത് ക്ലീനാക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പല്ല് തേക്കാനുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് നേരെ പോയൊന്ന് കുളിക്കാമെന്ന് കരുതുന്നു. കാരണം രാവിലെ തന്നെ കുളിച്ചിരുന്ന് കഴിഞ്ഞാൽ അത്രയും ഒരു ജോലി കുറഞ്ഞെന്നുള്ള രീതിയിലായതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ രാവിലെ കുളിക്കണേ. പിന്നെ ഞാൻ പല്ല് തേച്ച ഉടനെ തന്നെ ഞാനൊന്ന് ഫേസ് ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. നമുക്കറിയാമല്ലോ രാത്രിയിലൊക്കെ ഞാനാണ് സെറമൊക്കെ യൂസ് ചെയ്തിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ നമ്മുടെ ഫേസ് ഒന്ന് കഴുകുന്നുണ്ട്. എന്നിട്ടേ ഞാൻ കുളിക്കാൻ പോകുന്നുള്ളൂ. എടാ, ഞാൻ കുറേ നാളായിട്ട് ഒരു സെറം യൂസ് ചെയ്യുന്നുണ്ട്. എനിക്ക് അത്യാവശ്യം മാറ്റമൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെ വന്നതിന് ശേഷം ഞാനത് സ്ഥിരം എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നുണ്ട്.
പിന്നെ എൻ്റെ മുഖത്ത് ഭയങ്കര കാരയുണ്ട് കേട്ടോടാ. അപ്പോൾ ഈ കാര എങ്ങനെ കളയാമെന്ന് എന്തേലും ഒരു ഐഡിയ പറഞ്ഞു തരാമോ? ഞാൻ എത്ര നോക്കിയിട്ട് ഇത് പോണില്ല. ഇനിയൊന്ന് ക്ലീനപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുണിയൊക്കെ ഞാൻ അപ്പം തന്നെ കഴുകി എടുത്തിട്ടുണ്ടായിരുന്നേ. അതാകുമ്പോൾ ആ ജോലിയും തീർന്ന് കിട്ടുമല്ലോ. അങ്ങനെ ഞാൻ പിന്നെ പോയിട്ടൊന്ന് ഫേസിൽ കുറച്ചൊന്ന് മേക്കപ്പൊക്കെ ചെയ്യാമെന്ന് കരുതി, ഒന്ന് സുന്ദരി കുട്ടിയായി ഇരിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഓലയുടെ ആണെങ്കിൽ ക്രീമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് യൂസ് ചെയ്തിട്ട് കണ്ണൊക്കെ എഴുതി പിന്നെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അത്രയും കാര്യങ്ങൾ എന്തായാലും ഞാൻ രാവിലെ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയ മേക്കപ്പ് മതിയെന്ന് കരുതി, കാരണം അധികം ഇടണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ എനിക്ക് അത്യാവശ്യം നല്ലൊരു ഗ്ലോയും കാര്യങ്ങളും ഇത്രയും മേക്കപ്പ് ചെയ്യുന്നത് തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. എടാ, ഞാൻ യൂസ് ചെയ്യുന്നത് മാറ്റ് ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഇതാണെങ്കിൽ ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ ഐലൈനർ ആണെങ്കിൽ മേബിലൈൻ്റെ ഐലൈനറാണ്. അതും അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഞാൻ എന്തായാലും ഉപയോഗിച്ച പ്രോഡക്റ്റിൻ്റെയൊക്കെ ലിങ്ക് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ നിനക്ക് വാങ്ങണമെങ്കിൽ വാങ്ങിക്കോട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ഒന്ന് ഹെയറൊക്കെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ചു. ഹെയർ ഡ്രയർ ഇവിടെ ഇല്ലടാ, ഞാനാണെങ്കിൽ പട്ടാമ്പി വെച്ച് മറന്നുപോയി. ഇനിയിപ്പോൾ രാഹുലേട്ടൻ പോവുകയാണെങ്കിൽ രാഹുലേട്ടനോട് പറഞ്ഞ് എടുപ്പിക്കണം. എനിക്ക് ഹൈ ഹെയർ ഡ്രയർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മുടി ഉണങ്ങി കിട്ടുമല്ലോ. അപ്പം ഞാൻ പിന്നെ നേരെ ഇനിയിപ്പോൾ കമ്മലൊക്കെ ഇട്ട്, ഇത് ഈ ഒരു കമ്മൽ സത്യം പറഞ്ഞാൽ സിൽവറിൻ്റെ ആണ് കേട്ടോ. ഈ ഒരു ജിമുക്ക എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കമ്മലാണേ. അപ്പം ഞാൻ ഇനി പോയി നേരെ ഇനി തുണിയൊക്കെ ഈ ഒരു സമയത്ത് വിരിച്ച് കഴിയുകയാണെങ്കിൽ പെട്ടെന്നാണെങ്കിൽ നമ്മുടെ തുണിയൊക്കെ ഉണങ്ങി കിട്ടുക. കാരണം ഇപ്പോൾ ഭയങ്കര ചൂടല്ലേ. നിങ്ങളുടെ നാട്ടിലൊക്കെ ഭയങ്കര ചൂടുണ്ടോടാ? അപ്പോൾ ഇവിടെ ഭയങ്കര ചൂടാണേ. ഇത് അത് കാരണമാണ് ഞാൻ രാവിലെ തുണി കഴുകിയിടുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം ആയപ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയൊക്കെ ചെയ്യുമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ ആണെങ്കിൽ വിരിക്കാനായിട്ട് ഒരുപാട് സ്പേസ് ഉണ്ട്. അമ്മ ഒരുപാട് അയ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് എവിടെ വേണേലും വിരിക്കാം, ഒരു പ്രോബ്ലവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനാണെങ്കിൽ ഫുൾ അവിടെ അലക്കിയിട്ടിട്ട് നേരെ പോയി ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ ഇതിന് മുന്നേ ഞാനാണെങ്കിൽ പറഞ്ഞല്ലോ മരുന്നൊക്കെ കഴിക്കുന്നുണ്ടെന്ന്. അപ്പോൾ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഇച്ചിരി നേരത്തെയൊക്കെ ഫുഡ് കഴിക്കാറുണ്ട്. അങ്ങനെ ഞാൻ പിന്നെ നമുക്ക് ഇന്നുള്ളത് ചപ്പാത്തിയും പിന്നെ പയ വൻപയറില്ലേടാ, അപ്പോൾ വൻപയർ വെച്ചിട്ട് അമ്മ തോരനും ഉണ്ടാക്കി. അപ്പോൾ കറി ഐറ്റമായിട്ടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എന്തായാലും ഇത് തന്നെ മതിയായിരുന്നു എനിക്കത് കഴിക്കാനായിട്ട്. അങ്ങനെ ഞാൻ പിന്നെ ചപ്പാത്തിയും ആ ഒരു പയർ തോരനും ഇരുന്ന് കഴിച്ചേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ പിത്തൂട്ടനൊക്കെ ഏകദേശം എണീറ്റിട്ടുണ്ടായിരുന്നു. അവൻ അവിടെ കിടന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അവൻ്റെ സ്വഭാവം നിനക്കറിയാമല്ലോ, അവൻ ഫുൾ അലമ്പ് കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നേ. അങ്ങനെ അവനും എണീറ്റു, പിന്നെ രാഹുലേട്ടനും എണീറ്റു. പിന്നെ രാഹുലേട്ടനെ ഞാൻ കൊണ്ടുപോയി ഫുഡൊക്കെ കൊടുത്തേ. അപ്പോൾ പുള്ളി ചോദിക്കുന്നുണ്ട്, പുള്ളിക്ക് ഏകദേശം ഈ ഒരു കറിയൊന്നും അങ്ങനെ ഇഷ്ടപ്പെടില്ല. പുള്ളിക്ക് എന്തെങ്കിലും ഇങ്ങനെ കറി ഐറ്റംസ് ആയിരിക്കും വേണ്ടത്. പക്ഷേ പുള്ളി ഒരുവിധം അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കഴിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്തേക്ക് പോവാണ്.
രാഹുലേട്ടാ, രാഹുലേട്ടാ, അതെ, എന്നാ പിന്നെ നമുക്ക് ഒരിടം വരെ ഒന്ന് പോവാനായിരുന്നു, ഒന്ന് ഒരുങ്ങാവോ?
ഉം. എങ്ങോട്ട്?
അതൊക്കെ ഉണ്ട്, പോയിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞാ പോരെ. പെട്ടെന്ന് ഒരുങ്ങ്.
എങ്ങട്ടാന്ന് പറ.
ഒന്നുമില്ല, എൻ്റെ ഒരു കൂട്ടുകാരിയെ മറ്റേ കായംകുളത്ത് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവളെ കാണാൻ പോവാനാ.
ഞാൻ എന്തിനാ വീഡിയോ?
വീഡിയോ ആവാതെ നമുക്ക് അവൾക്ക് ഇങ്ങനെ ഒരു കാണുന്നതിൻ്റെ ആ ഒരു വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്.
ഇജ്ജ് പോയാ പോരെ, ഞാൻ എന്തിനാ?
ആ നീ പറഞ്ഞ അവള് നിന്നെയും കാണണമെന്ന് പറഞ്ഞ്.
ഇന്നെന്തിനാ വന്നെ?
വെറുതെ രസത്തിന്. അവള് അവിടെ ടി വി എസിൻ്റെ ഷോറൂമിലാണ് വർക്ക് ചെയ്യുന്നത്.
ആ,
ആ, അപ്പോൾ അവള് അവിടെ ബോയ് ഫ്രണ്ടും ഒക്കെ അവിടെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കാണാൻ പോകാന്ന് വിചാരിച്ചു.
രണ്ടു ദിവസം കഴിഞ്ഞ് പോയാ പോരെ?
ചുമ്മാ പോവാ. എന്നിട്ട് പിന്നെ ഞാൻ ഇങ്ങനെ അവിടെ ഒരു ഇങ്ങനെ ഒരു വണ്ടിയുടെ ഒക്കെ കാര്യം ചോദിച്ചിട്ടുണ്ട്. നമുക്കിവിടെ വണ്ടി ഇല്ലല്ലോ. അപ്പം ഞാൻ ചുമ്മാ ഒന്ന് നമുക്കതും ചെയ്യാലോ, ഒന്ന് വണ്ടിയൊക്കെ ഒന്ന് കാണുകയൊക്കെ ചെയ്യാലോ.
ആ,
ആ, എന്നാ ഒരുങ്ങ്.
ഓക്കെ.
ഉം.
ഞാൻ കുളിച്ചിട്ടില്ല.
കുളിച്ചിട്ട് വാ.
കുളിക്കണോ?
ആ വേണ്ട, എന്നാ വന്നിട്ട് കുളിക്കാം, പെട്ടെന്ന് ഒരുങ്ങ്.
അല്ല, ഞാൻ കുളിക്കാം.
ആ
അയ്യോ, കുളിക്കാണ്ടൊന്നും ഞാൻ എങ്ങോട്ടും പോവാ വരാറില്ല.
അയ്യോ, എന്നിട്ട് സ്കെച്ച് പെൻ വരച്ച് കളിക്കുന്നേ, സ്കെച്ച് പെന്നിട്ട് വരയ്ക്കുന്നേ. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തതിൻ്റെ പിന്നിൽ ഒരു ചെറിയ കാര്യമുണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ രാഹുലേട്ടൻ്റെ birthday ആണ് നാളെ. അപ്പോൾ ഞാനാണെങ്കിൽ എനിക്ക് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടിയല്ലോ. അപ്പോൾ ഞാൻ ആ പൈസയ്ക്കൊരു വണ്ടി, ഒരു സെക്കൻഡ് ഹാൻഡ്, വലിയ വണ്ടിയൊന്നുമല്ല, സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടി ഞാൻ അവിടെ നോക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത് വാങ്ങാനായിട്ട് പോവാണ്. കൂട്ടുകാരി എന്നൊക്കെ പറഞ്ഞാൽ വെറുതെ വെറുതെ പറഞ്ഞത്. അപ്പോൾ ഞാൻ അവിടെ ഷോറൂമിൽ ചെന്നിട്ട് വണ്ടി എടുക്കാനായിട്ട് പോവാണ്. ഇന്ന് തന്നെ വണ്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബിഗ് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. ഹലോ, റെഡി ആയോ സാറേ?
യെസ്, പോവാ.
ഓക്കെ. അപ്പം ഞാനും രാഹുലേട്ടനും ഒരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ പിത്തൂട്ടനെ ഇന്ന് കൊണ്ടുപോകുന്നില്ലടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാണ്. അവൻ ഇനി എന്തെങ്കിലും വയ്യാഴിയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്ത് കൊടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അമ്മയുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നേരെ ബസ്സൊക്കെ പിടിച്ച് പോകണം. ഈ ഒരു നട്ടുച്ച വെയിലത്ത് പോയോണ്ട് തന്നെ ഭയങ്കര വയ്യാഴിയായിരുന്നടാ എനിക്ക്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തലവേദനയൊക്കെ എടുത്തിട്ട് ഒട്ടും വയ്യ, അതേലത്തെ അവസ്ഥയായി. അങ്ങനെ നമ്മൾ കായംകുളത്തോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കായംകുളത്തേക്ക് തന്നെ നേരിട്ടൊരു ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ Kayamkulam K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ ഇറങ്ങിയിട്ട്, നിനക്കറിയാലോ K S R T C സ്റ്റാൻഡിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് നമ്മൾ പിന്നെ എൻ എച്ച് കയറിയാലേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ പിന്നെ അങ്ങോട്ടേക്ക് രണ്ട് കിലോമീറ്റർ ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഈ വെയിലത്ത് പോകാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഒരു ഓട്ടോ വിളിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ എടാ അവിടെ നിന്ന് പോകുന്ന വഴിക്ക് ഞാൻ പഠിച്ച കോളേജ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, എം എസ് എം കോളേജ്. അപ്പോൾ ആ കോളേജ് ഒന്ന് കാണാൻ പറ്റി കേട്ടോ. പഴയ പോലൊന്നുമല്ല, റോഡ് പണിയൊക്കെ നടക്കാൻ തുടങ്ങിയതോടുകൂടി അതിൻ്റെ ആ ഒരു ഭംഗിയും ആ ഒരു പഴയ ആ ഒരു ഇതൊക്കെ പോയിട്ടുണ്ടായി. അങ്ങനെ നമ്മുടെ ടി വി എസിൻ്റെ ഷോറൂമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്.
കൂട്ടുകാരിനെ
കാണണം, നമുക്ക് ആദ്യം അകത്ത് കയറാം.
ആ
അങ്ങനെ ഒരുവിധം ഞാൻ രാഹുലേട്ടനെ പറഞ്ഞു പറ്റിച്ചുള്ളിലോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നേ. പുള്ളിക്ക് ഏകദേശം കാര്യമൊക്കെ മനസ്സിലായി.
എന്താ
ഒന്നുമില്ല, നമുക്ക് ആ വണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാം.
വണ്ടി എടുക്കാൻ വന്നതാ?
നോക്കാം, ജസ്റ്റ് നോക്കാം. പോടാ.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളാണെങ്കിൽ ആഗ്രഹിച്ച ഒരു വണ്ടിയാണ്. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിച്ച വണ്ടി ഇവിടെ വന്ന് ഓടിച്ച് നോക്കിയപ്പോഴത്തേനും രാഹുലേട്ടൻ പറഞ്ഞു അതങ്ങോട്ട് ഓക്കെ ആയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ ഞങ്ങൾ വേറൊരു വണ്ടി നോക്കി. സത്യം പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പുതിയ വണ്ടിയായിരിക്കും എടുക്കുന്നത്. നല്ല ഗൈസ്, നമ്മൾ പുതിയ വണ്ടിയല്ല എടുക്കുന്നത്, നമ്മൾ സെക്കൻഡ് ഹാൻഡാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അതിനുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുള്ളൂ. പിന്നെയാണ് ഇ എം ഐ ഇട്ട് വേണേൽ വാങ്ങിക്കാം. പക്ഷേ ഇ എം ഐ ഇട്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഭയങ്കര തൊല്ലയാണ്. ഓൾറെഡി പ്രോബ്ലംസൊക്കെ ആയിട്ടിരിക്കുകയല്ലേ, ഇനിയിപ്പോൾ അടുത്ത ലോണും കൂടി ഇടണ്ടല്ലോ എന്ന് കരുതി. അങ്ങനെ ഞാനാണെങ്കിൽ വണ്ടി വാങ്ങിച്ചു കേട്ടോ. പിന്നെ ആണെങ്കിൽ രാഹുലേട്ടനും കുറച്ച് പൈസ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എൻ്റെ കയ്യിലിരിക്കുന്ന പൈസയ്ക്ക് ഞാൻ ഉദ്ദേശിച്ച വണ്ടി വാങ്ങാൻ പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ചേർന്നാണ് കേട്ടോ വണ്ടി വാങ്ങിയത്. അങ്ങനെ എന്തായാലും നമ്മൾ പൈസയൊക്കെ കൊടുത്ത് പേയ്മെൻറ്റൊക്കെ ചെയ്ത് എഗ്രിമെൻറ്റൊക്കെ എഴുതി ഇതാ ഈ ഒരു വണ്ടിയാണ് കേട്ടോ, ജൂപ്പിറ്ററാണേ വാങ്ങിയത്. ഓടിച്ച് നോക്കിയപ്പോഴൊക്കെ ആയാലും ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് തന്നെ ഈ വണ്ടി വാങ്ങിച്ചു. അങ്ങനെ ഞങ്ങൾ താക്കോലൊക്കെ വാങ്ങി. ദാ ഇനിയിപ്പോൾ ഞാൻ നേരെ രാഹുലേട്ടൻ്റെ കയ്യിലോട്ട് കൊടുക്കുകയാണ്. എനിക്ക് ലൈസൻസ് ഉണ്ടടാ, പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഓടിച്ച് എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ വണ്ടി എടുക്കുന്നില്ല. അങ്ങനെ രാഹുലേട്ടനാണ് കേട്ടോ വണ്ടി എടുക്കണത്. അപ്പോൾ ഇനിയിപ്പം പതിയെ പതിയെ ഈ വണ്ടിയിൽ പഠിക്കാം. എന്തായാലും ഈ ഒരു വണ്ടി രാഹുലേട്ടന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നടാ. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമുക്കിനി നേരെ വീട്ടിൽ പോവാം. ഈ ഒരു വണ്ടി എടുക്കാൻ ഞാൻ മെയിനായിട്ട് ഉദ്ദേശിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എൻ്റെ വീട്ടിലൊരു ഞങ്ങൾക്ക് പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും ഫോണൊക്കെ ഓഫ് ആയതുകൊണ്ടാണ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാഞ്ഞ്. പിന്നെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് വണ്ടിയിൽ കറങ്ങാൻ ഇറങ്ങാമെന്ന് കരുതി. അപ്പോൾ നേരെ ഇനിയിപ്പോൾ നമ്മൾ ജസ്റ്റ് മാങ്കാങ്കുഴി പോയിട്ട് ഇച്ചിരി ചിക്കനൊക്കെ വാങ്ങാമെന്ന് കരുതി. പുതിയൊരു അതിഥി നമ്മുടെ വീട്ടിൽ വന്നതല്ലേ, അതൊന്ന് ആഘോഷിക്കാമെന്ന് കരുതി. അങ്ങനെ നമ്മൾ നേരെ പോയിട്ട് ചിക്കൻ വാങ്ങിച്ചു. ഈ ഒരു കടയിൽ നിന്നാണ് കേട്ടോ പണ്ട് തൊട്ടേ ഞങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പം ഞാനിവിടെ നിന്നപ്പോൾ എനിക്കാണെങ്കിൽ എൻ്റെ പഴയ വീട് എനിക്ക് ഓർമ്മ വന്നു. എൻ്റെ കുഞ്ഞുനാളിലൊക്കെ ഞാൻ താമസിച്ച ഒരു വീടുണ്ട്. ഇത് ഞങ്ങൾ വിൽക്കുകയൊക്കെ ചെയ്തേ. അപ്പോൾ ഈ ഒരു വീട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോയപ്പോൾ എനിക്ക് ആ വീടൊന്ന് കാണണമെന്ന് തോന്നിയിട്ട് ഞാൻ പോയതാണ്, രാഹുലേട്ടനെ കാണിക്കാമെന്ന് കരുതി. അപ്പോൾ ഞാൻ പറയുകയാണെങ്കിൽ ദാ ഈ ഒരു റോസ് പെയിൻ്റ് അടിച്ച വീടാണ് കേട്ടോ. ഇത് ഞങ്ങൾ വിറ്റതാണ്, അമ്മയുടെ അമ്മയുടെ വീടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോയി. ഇനിയിപ്പോൾ നമുക്ക് നേരെ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കടക്കണം. അങ്ങനെ ഞാൻ പിന്നെ വന്നിട്ട് നേരെ ചിക്കൻ കറിക്കുള്ള സവാളയും കാര്യങ്ങളൊക്കെ അരിയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഈ ഒരു കത്തി കണ്ടിട്ട് നിനക്ക് എന്താടാ തോന്നുന്നത്? ഇത് ശരിക്കും ആക്സ ബ്ലേഡ് പോലുള്ള ഒരു ബ്ലേഡ് വെച്ചിട്ട് അച്ഛൻ ഉണ്ടാക്കിയ കത്തിയാണ് കേട്ടോ. പക്ഷെ നല്ല മൂർച്ചയുണ്ട്. അപ്പം ഞാൻ പറയുകയും ചെയ്തു, എനിക്ക് ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കി തരുമോ? പക്ഷെ ബലമില്ല കേട്ടോ. ബലമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് നമുക്ക് പെട്ടെന്ന് അരിയാൻ പറ്റണില്ല. പക്ഷെ ഭയങ്കര മൂർച്ചയുള്ളൊരു കത്തിയായിരുന്നേ. അങ്ങനെ എന്തായാലും ഞാൻ ദാ ഒരു ഒരു നാല് സവാള എടുത്തിട്ടാണ് കേട്ടോ അരിഞ്ഞിട്ടുള്ളത്. നമ്മൾ ചിക്കൻ കറി മാത്രം, ചിക്കൻ കറിയായിട്ടല്ല രാഹുലേട്ടൻ പറഞ്ഞതെന്ന് വെച്ചാൽ ചിക്കൻ റോസ്റ്റ് പോലെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടാണ്. അങ്ങനെ പുള്ളിക്ക് വിശന്ന് വിശന്ന് ഇരുന്നപ്പോഴത്തേനും പുള്ളി കടയിൽ പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ കടയിൽ പോയിട്ട് ഒരു കുറച്ച് മാങ്ങ വാങ്ങിച്ചുകൊണ്ട് വന്നു. നല്ല മൂവാണ്ടൻ മാങ്ങയായിരുന്നേ. അപ്പോൾ രാഹുലേട്ടൻ തന്നെ അത് ഇരുന്ന് ചെത്തിയൊക്കെ എടുത്തിട്ട് നേരെ കട്ട് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുകയായിരുന്നേ. അങ്ങനെ പുള്ളി ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എനിക്കും തരുന്നുണ്ട്, രാഹുലേട്ടനും കഴിക്കുന്നുണ്ട്. ഭയങ്കര വിശപ്പെടുത്തുക. ഞങ്ങളാണെങ്കിൽ അവിടെ കായംകുളത്ത് പോയിട്ട് ഫുഡൊന്നും കഴിക്കാതെയാണ് കേട്ടോ തിരിച്ച് വന്നത്. പിന്നെ ആണേലാണേ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഞങ്ങൾക്ക് രാത്രിയിലത്തേക്കൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് കഴിക്കാമെന്ന് കരുതിയിട്ടാണ് ഇത്രയും വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങളിപ്പോൾ നേരെ ഒരു ഇച്ചിരി മാങ്ങ കഴിക്കുന്നത്. പക്ഷെ നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്, നല്ല ഒരു പുളിയുണ്ട് എന്നാൽ മധുരം ഉണ്ടെന്നുള്ള രീതിയിലുള്ള ഒരു മാങ്ങയായിരുന്നേ വാങ്ങിച്ചത്. അപ്പോൾ എനിക്കും തന്നു. പിന്നെ രാഹുലേട്ടനാണെങ്കിൽ പിത്തൂട്ടനും കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ വന്നിരുന്ന് കുറേ നേരം ഓരോന്നൊക്കെ അതും ഇതൊക്കെ പറഞ്ഞ് ഇരുന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ രാഹുലേട്ടൻ എണീറ്റ് പോയി ബോറടിച്ചിട്ട്. പിന്നെ ഞാൻ പിന്നെ നേരെ ചിക്കൻ കറി വെക്കുന്ന തിരക്കിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞാൻ ഇന്ന് വിചാരിച്ചു ഉരുളിയിലുണ്ടാക്കാമെന്ന്, അതാകുമ്പോൾ നമുക്ക് ഇളക്കാനൊക്കെ എളുപ്പമല്ലേ. അതുകൊണ്ട് തന്നെ ഞാനിന്ന് ഉരുളിയിലാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ കറിക്ക് ആദ്യം ഞാനാണെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇച്ചിരി കൂടിപ്പോയോ എന്നൊരു ഡൗട്ടില്ലേടാ. അപ്പോൾ ഞാൻ ചിക്കൻ കറിക്കുള്ള എണ്ണ ഒഴിച്ചു. പിന്നെ അതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരെ സവാളയൊക്കെ ഇട്ട് കൊടുത്തു. അപ്പോൾ സവാള ഇട്ട് കൊടുത്തപ്പോഴത്തേനും നന്നായിട്ട് എണ്ണ തിളച്ച് കിടക്കുകയായിരുന്നു. കുറച്ച് കയ്യിൽ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ പിന്നെ ഓയിൽമെൻറ്റൊക്കെ പുരട്ടിയിട്ടുണ്ടായി. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ ഇട്ടിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ഇട്ടു. എന്നിട്ട് പിന്നെ വഴറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മുടെ തക്കാളിയില്ലേ, തക്കാളി ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് തക്കാളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് ഓരോരോ പൊടികൾ ചേർത്ത് കൊടുക്കാം. അങ്ങനെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഇതൊക്കെ നിങ്ങളുടെ താല്പര്യാർത്ഥം ഇടുന്നതായിരിക്കും നല്ലത് കേട്ടോ. ഞാനതിന് പ്രത്യേക അളവൊന്നും വെച്ചിട്ടില്ല. പിന്നെ ഞാൻ ഗരം മസാലയും ചിക്കൻ മസാലയൊക്കെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നീ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് എന്തായാലും എന്നോട് പറയാൻ മറക്കരുത് കേട്ടോ. എനിക്കാണെങ്കിൽ വലിയ ഐഡിയ ഒന്നുമില്ല. ഞാൻ ആ ഒരു ടേസ്റ്റ് അനുസരിച്ച് അങ്ങനെ അങ്ങ് ഉണ്ടാക്കുന്നതന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് റെസിപ്പീസൊന്നും ഫോളോ ചെയ്യുന്ന ആളല്ല. അങ്ങനെ ഇതെല്ലാം ആയിക്കഴിഞ്ഞതിന് ശേഷം ഞാനാണെങ്കിൽ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ടേടാ. അപ്പം ഞാൻ എൻ്റെ ഒരു സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അന്നത്തെ ദിവസം ഒരുപാട് കഴിക്കും. പക്ഷെ പിറ്റേ ദിവസത്തേക്ക് എനിക്ക് പതിയെ മടുക്കാൻ തുടങ്ങും. എനിക്ക് പഴയ ഇങ്ങനെ ഇരിക്കും തോറും പഴകുന്നത് എനിക്കിഷ്ടമല്ല. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ ചപ്പാത്തി ഉണ്ടാക്കി. ഈ ഒരു തുണി വെച്ച് ഇങ്ങനെ ആക്കുമ്പോഴത്തേനുമേ നന്നായിട്ട് ചപ്പാത്തി ഇങ്ങനെ മറ്റേ പരസ്യത്തിലൊക്കെ കാണത്തില്ല, അതുപോലെ ദാ ഇങ്ങനെ പൊന്തി വരും. അത് ഭയങ്കര ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളും അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ എന്തായാലും നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഏകദേശം നമ്മുടെ പരിപാടിയൊക്കെ ഇന്നത്തെ കഴിഞ്ഞു. നമ്മൾ ഒരുപാട് ഹാപ്പി ആയിട്ടുള്ള ദിവസമായിരുന്നടാ ഇന്ന്. അപ്പോൾ ചിക്കൻ കറിയുടെ ഇതും കൂടി ഞാൻ കാണിക്കാം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് വെച്ചാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം കേട്ടോ. ഞാൻ ഇതുപോലെ എന്നും എൻ്റെ വിശേഷങ്ങൾ പറയാൻ വരിക. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.